MARCH 17. കരയുന്ന കന്യകാമറിയം. 1649 ക്രേംബെൽസ് അധികാരത്തിൽ വന്നപ്പോൾ നാടുകടത്തപ്പെട്ട അയർലൻഡിലെ ക്ലോൺഫെർട്ടിലെ മെത്രാനായ വാൾട്ടർ ലിഞ്ച് പീഡിതരുടെ ആശ്വാസമായ മാതാവിൻ്റെ ചിത്രം കൂടെ കൊണ്ടുപോയി. വിയന്നയിൽ വച്ച് ഹംഗറിയിലെ ജോറിലെ മെത്രാനെ കണ്ടുമുട്ടുകയും അദ്ദേഹം അവിടേക്ക് ക്ഷണിക്കുകയും ചെയ്തു. 1663 അദ്ദേഹത്തിൻ്റെ മരണം വരെ മെത്രാനായ ലിഞ്ച് ജോറിൻ സേവനമനുഷ്ഠിച്ചു. അദ്ദേഹത്തെ കത്തീഡ്രലിൽ അടക്കം ചെയ്യുകയും മാതാവിൻ്റെ ചിത്രം ആ പള്ളിയിൽ സ്ഥാപിക്കുകയും ചെയ്തു. 1697 മാർച്ച് 17 ജോർ കത്തീഡ്രലിലെ രാവിലത്തെ കുർബാന സമയം മുതൽ 3 മണിക്കൂറോളം മാതാവ് കരയുന്നത് ആയിരക്കണക്കിന് ജനങ്ങൾ കണ്ടു. കണ്ണുനീർ അവളുടെ പ്രാർത്ഥനാപൂർവം കൂപ്പിയിരിക്കുന്ന കൈകളിലൂടെ താഴെ ഉറങ്ങുന്ന കുഞ്ഞിൻ്റെ മേൽ വീണുകൊണ്ടിരുന്നു. കണ്ണുനീർ തുടച്ചതിനു ശേഷവും കണ്ണുനീർ വന്നുകൊണ്ടിരിക്കുകയും അതിനാൽ ചട്ടക്കൂട്ടിൽ നിന്നും പടമെടുത്ത് മാറ്റുകയും ചെയ്തു. ഡുബ്ലിനിൽ അയർലൻഡിലെ കത്തോലിക്ക ബിഷപ്പുമാരെ നിരോധിച്ചുകൊണ്ടുള്ള നിയമം പാസാക്കിയത് മൂലമാണ് മാതാവ് കരയപ്പെടുന്നതെന്ന് പറയപ്പെടുന്നു. അമ്മേ മാതാവേ, ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് വഴിതെറ്റിപ്പോയ ധാരാളം മക്കളുണ്ട്. ഈ മക്കളുടെ അമ്മമാരുടെ കണ്ണുനീർ മാതാവേ അങ്ങ് കാണാതെ പോകരുതേ. ഇങ്ങനെയുള്ള എല്ലാ മക്കളെയും അമ്മയുടെ മുൻപിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Ave Maria.